ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമാവട്ടെ. മലബാർ ഏരിയയിൽ ശക്തമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട് ഏരിയയിൽ, വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടിയിട്ട് ഏകദേശം 90ഓളം പേര് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. വയനാട് ജില്ലക്കാർ മാത്രമല്ല, കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ശക്തമായിട്ട് മഴ പെയ്യുന്ന ഏരിയയിലുള്ളവരും ആവശ്യമില്ലാണ്ട് പുറത്തു പോകാതിരിക്കുക, സേഫായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മൊബൈൽ ഫോൺ ശൃംഖലയായ മൈജിയിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ജോലി അന്വേഷിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവേണ്ട. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് മൈജിയിൽ വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ പ്രശസ്ത മൊബൈൽ ഫോൺ ശൃംഖലയായ മൈജിയിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂ വഴി നേരിട്ട് ജോലി നേടാനുള്ള അവസരമാണ്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂ വഴി നേരിട്ട് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. പരമാവധി നിങ്ങളുടെ അറിവിലുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം ഒരുപാട് പേർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. മൈജി പോലെയുള്ള വലിയൊരു ബ്രാൻഡിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അവസരമാണ്. അപ്പോൾ നമുക്ക് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം, ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബിസിനസ് മാനേജറായിട്ടാണ് ആദ്യത്തെ വേക്കൻസി. 3 വർഷം മുതൽ 5 വർഷം വരെ പരിചയമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി അസിസ്റ്റൻറ്റ് മാനേജറായിട്ടാണ്. 2 വർഷം മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. മൂന്നാമത്തെ വേക്കൻസി അല്ലെങ്കിൽ മൂന്നാമത്തെ പോസ്റ്റിലേക്കുള്ള വേക്കൻസി ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. പുരുഷന്മാരെയും സ്ത്രീകളെയും 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അടുത്ത vacancy mobile phone home appliance ടെക്നീഷ്യന്മാരെയാണ്. Mobile phone ടെക്നീഷ്യന്മാരെയും home appliance ടെക്നീഷ്യന്മാരെയാണ് ആവശ്യമുള്ളത്. മിനിമം 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി വരുന്നത് വെയർ ഹൗസ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. മിനിമം 1 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി കസ്റ്റമർ ഡിലൈറ്റ് അതേപോലെ തന്നെ care executive, customer care executive പോസ്റ്റിലേക്കാണ്. Female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ഹോം അപ്ലയൻസ് അതേപോലെ തന്നെ മൊബൈൽ ഷോപ്പ്, അതേപോലെ തന്നെ ലാപ്ടോപ്പ്, മൊബൈൽ ആക്സസറീസ് മേഖലയിൽ മുൻ പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൊരു വേക്കൻസി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറിവിലുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുക, നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സേഫായിട്ടിരിക്കുക.